ശാസ്താംകോട്ട പള്ളിശേരിക്കൽ കൊച്ചുകളീക്കൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഉത്സവം സമാപിച്ചു. ജീവത എഴുന്നള്ളത്ത്, കെട്ടുകാഴ്ച, ഘോഷയാത്ര എന്നിവയും നടന്നു.
ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കൽ കൊച്ചുകളീക്കൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ നടന്നുവന്ന ഉത്സവത്തിന് സമാപനമായി. ജീവത എഴുന്നള്ളത്ത്, കെട്ടുകാഴ്ച, ഘോഷയാത്ര എന്നിവയോടെയായിരുന്നു ഉത്സവത്തിന് സമാപനമായത്. കെട്ടുകാഴ്ചകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെയാണ് ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്ര ആരംഭിച്ചത്. ഘോഷയാത്ര കടൂക്കാവ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന ശേഷം തിരികെ താന്നിക്കത്തറയിൽ കുടുംബാംഗങ്ങളുടെ സ്വീകരണം ഏറ്റുവാങ്ങി. പള്ളിശ്ശേരിക്കൽ മൂർത്തിക്കാവ് ക്ഷേത്രം, പൊയ്കയിൽ മുക്ക് എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് ദീപാരാധന, ആകാശ ദീപക്കാഴ്ച എന്നിവയും നടന്നു. News bureau, Sasthamkotta.